പോളിയോ ഉള്ള ആളുകൾ ഇപ്പോൾ കാണുന്നില്ലല്ലോ. ആ കാലഘട്ടത്തിലുള്ള പല മരുന്ന് പരീക്ഷണങ്ങളുടെയും ഇരകളായിരുന്നു അത്രേ പോളിയോ പോലെയുള്ള പ്രയാസങ്ങൾ ബാധിച്ചിരുന്ന ആളുകൾ. ചില കുത്തിവെപ്പുകൾ, ചില രാസവിഷ പ്രയോഗങ്ങൾ പലപ്പോഴും ശരീരത്തിൽ നടത്തി പ്രതിരോധത്തിനെന്ന പേരിൽ. ഈ വാക്സിനേഷനും മറ്റുമൊക്കെ നല്ലതാണെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അന്ന് വാക്സിൻ എടുത്തതിന് ശേഷം ഈ അപകടം പറ്റിയ ആളുകൾ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ടാകും. എന്തോ വലിയ സാമൂഹിക സേവനം പോലെയാണ് പല ശരീരങ്ങളിലേക്കും ഇത്തരം രാസവിഷ പ്രയോഗങ്ങൾ ചെയ്യുമ്പോൾ പലരും കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു കൂട്ടരുമായി സംസാരിച്ച സമയത്ത് മരുന്ന് ചികിത്സകൾ അഥവാ ഇന്നത്തെ രാസവിഷ ചികിത്സ വന്നതിന് ശേഷം വല്ലാത്ത ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറി എന്നാണ് അവരവകാശപ്പെടുന്നത്. അപ്പോൾ അതിൽ പ്രധാനമായും പറഞ്ഞത് പോളിയോ ഉള്ള ആളുകൾ ഇപ്പോൾ കാണുന്നില്ലല്ലോ എന്നായിരുന്നു ഒരു ചോദ്യം. അപ്പോൾ യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകൾക്ക് ശേഷം ആണ് പലപ്പോഴും ഇത്തരം കേസുകൾ കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്നതായിട്ടൊക്കെയുള്ള എവിഡൻസ് പലപ്പോഴും ലഭിക്കുക. അങ്ങനെയുള്ള കണക്കുകൾ നോക്കുമ്പോൾ പലപ്പോഴും ഉള്ളൊരു ചർച്ച ഇതാണ്: ആ കാലഘട്ടത്തിലുള്ള പല മരുന്ന് പരീക്ഷണങ്ങളുടെയും ഇരകളായിരുന്നു അത്രേ പോളിയോ പോലെയുള്ള പ്രയാസങ്ങൾ ബാധിച്ചിരുന്ന ആളുകൾ. ഈ പോളിയോ ബാധിച്ചു എന്നൊക്കെ പറയുന്ന ആളുകളെ പലപ്പോഴും അന്വേഷിച്ചപ്പോൾ അവരിൽ നിന്നും കിട്ടുന്ന അനുഭവവും അങ്ങനെ തന്നെയാണ്. ചില കുത്തിവെപ്പുകൾ, ചില രാസവിഷ പ്രയോഗങ്ങൾ പലപ്പോഴും ശരീരത്തിൽ നടത്തി പ്രതിരോധത്തിനെന്ന പേരിൽ. അതിനുശേഷമാണ് ശരീരത്തിൻ്റെ പല ഭാഗങ്ങൾക്കും പ്രയാസം അനുഭവപ്പെട്ടതത്രേ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇന്ന് ഈ വാക്സിനേഷനും മറ്റുമൊക്കെ നല്ലതാണെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അന്ന് വാക്സിൻ എടുത്തതിന് ശേഷം ഈ അപകടം പറ്റിയ ആളുകൾ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ടാകും. അത്തരം ആളുകൾക്ക് എന്ത് തരം സമീപനമാണ് നിങ്ങൾ സ്വീകരിക്കാൻ പോകുന്നത്? എന്ത് നഷ്ടപരിഹാരമാണ് അവരുടെ വിഷയത്തിൽ നിങ്ങൾ കാണിക്കുന്നത്? എന്ത് ശ്രദ്ധയാണ് നിങ്ങൾ അവർക്ക് കൊടുക്കാൻ പോകുന്നത്? പലപ്പോഴും ഇതൊക്കെ എടുക്കാൻ പറയാൻ വല്ലാത്ത ഒരു അനുഭൂതിയാണ് പലർക്കും. എന്തോ വലിയ സാമൂഹിക സേവനം പോലെയാണ് പല ശരീരങ്ങളിലേക്കും ഇത്തരം രാസവിഷ പ്രയോഗങ്ങൾ ചെയ്യുമ്പോൾ പലരും കാണിക്കുന്നത്. സമൂഹത്തിലെ പ്രമുഖരായ ആളുകൾക്ക് പലപ്പോഴും അവരുടെ സ്ഥാനവും അവരുടെ ക്രെഡിബിലിറ്റിയും നിലനിർത്താനായി ഒരു അറിവും ഈ വിഷയത്തിൽ ഇല്ലെങ്കിൽ പോലും ഈ ആളുകൾ പറയുന്നത് കേട്ടിട്ട് അനുഭവങ്ങൾ നോക്കാതെ പല ആളുകളോടും സാധാരണക്കാരായ ജനങ്ങളോടൊക്കെ നിർബന്ധിക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് പ്രമുഖരായ വ്യക്തികൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ വിഷയത്തിൽ അനുഭവസ്ഥരുടെ അടുത്ത് പോയി ഒരു പത്ത് നൂറ് പേരോട് നിങ്ങൾ അന്വേഷിച്ച് പഠിച്ചതിന് ശേഷം പാവങ്ങളെ ഇത്തരം അപകടങ്ങളിലേക്ക് തള്ളിവിടാൻ നേരം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി പോളിയോയുമായി ബന്ധപ്പെട്ട ഒരു കണക്ക് നമ്മൾ പരിശോധിച്ചാൽ അവൈലബിൾ ആയിട്ടുള്ള രേഖ ഇങ്ങനെയാണ്. പോളിയോ എന്ന തരത്തിലുള്ള പാരലിസിസ് കുറഞ്ഞു വരുന്ന ഒരു സ്റ്റാറ്റിക്സ് നമുക്ക് കാണാം. ഇപ്പോൾ അത്തരം കേസുകളില്ല എന്ന് അവകാശപ്പെടുമ്പോൾ മറ്റൊരു കാര്യം സംഭവിച്ചു. ഫ്ലാസിഡ് പാരലിസിസ് എന്ന പേരിൽ, അഥവാ അങ്ങനെ തളർന്നു പോകുന്ന അവസ്ഥയുടെ പേരിനെ അവർ മാറ്റം വരുത്തി. അപ്പോൾ എന്തായി? പോളിയോ ഇല്ല, പിന്നീടുള്ളത് ഫ്ലാസിഡ് പാരലിസിസ് ആണ്. അഥവാ അതിനേക്കാളും ഗൗരവമായ തളർന്ന് വീഴുന്ന അസു അസുഖങ്ങളിലാണ് പിന്നെ വർദ്ധിച്ചത്. ഇത് എന്തൊരു വിരോധാഭാസമാണ്. ഒരു അസ്വസ്ഥതയ്ക്ക് ഒരു പേര് കൊടുക്കുക, അതിന് പ്രതിരോധ കുത്തിവെപ്പ് എന്ന പേരിൽ അജ്ഞാതമായ പല അജണ്ടകളും നടപ്പാക്കാൻ വേണ്ടി എന്തൊക്കെയോ കുത്തിവെക്കുക എന്നാണ് എൻ്റെ അഭിപ്രായം ഞാൻ മനസ്സിലാക്കുന്നത്. ചിലപ്പോൾ തെറ്റാകാം, ചിലപ്പോൾ ശരിയാകാം. നിങ്ങൾ നിങ്ങൾ ഒബ്സർവേഷൻ വിട്ടുതരാണ്. അതിനുശേഷം അതിനേക്കാൾ മാരകമായ അസ്വസ്ഥത വരുമ്പോൾ പുതിയ പേരതിന് നൽകുക. ഉദാഹരണത്തിന് കോവിഡ് കാലഘട്ടത്തിൽ പനി എന്ന് പറഞ്ഞൊരു സംഭവം തന്നെ ഇല്ലായിരുന്നു നമുക്ക് പറയാം. കാരണം അന്നുള്ള പനിക്ക് പേര് മാറ്റി കോവിഡ് എന്നാക്കി. അപ്പൊ എന്തായി? ആർക്കും പനിയില്ല, പിന്നെന്താ ഉള്ളത്? കോവിഡ് എന്നതുപോലെ പോളിയോ ഇപ്പൊ ഇല്ല, ഇപ്പോൾ ഉള്ളതോ പലപ്പോഴും ഫ്ലാസിഡ് പാരലിസിസ്, അതിനേക്കാൾ ഭീകരമായ തളർന്നുള്ള പ്രയാസം. അപ്പൊ ഇങ്ങനെ മനുഷ്യനെ ഒരിക്കലും കബളിപ്പിക്കാനോ കബളിപ്പിക്കുന്നതിന് കൂട്ടു നിൽക്കാനോ പാടില്ല. അതുപോലെ കഴിഞ്ഞ ദിവസം ഗോപിനാഥ് മുതുകാട് അദ്ദേഹത്തെ നമ്മൾ ട്രെയിനിൽ വെച്ച് കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഇതിനു മുമ്പ് അദ്ദേഹത്തെ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികളെയൊക്കെ വളരെ നല്ല പരിചരണവും പ്രാക്ടീസും ഒക്കെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്ഥാപനവും നൽകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ എങ്ങനെ ഇത്തരം കുട്ടികളാകുന്നു എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ വിധിയിലുള്ള വിശ്വാസവും പടച്ചവൻ്റെ തീരുമാനവും എല്ലാം പൂർണ്ണമായും ഒരു ശതമാനം സംശയമില്ലാതെ നമ്മൾ ഉൾക്കൊള്ളുന്നു. അതിനോടൊപ്പം പറയട്ടെ, ശരീരത്തിന് അപകടപ്പെടുന്ന വിഷയങ്ങളെ തിരിച്ചറിയാനുള്ള അവസരം പടച്ചവൻ നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം രാസവിഷ പ്രയോഗങ്ങൾ വർദ്ധിച്ചതിന് ശേഷമല്ലേ ഇത്തരം അവസ്ഥകൾ കൂടുന്നത് എന്നൊരു പരിശോധന കൂടി നമ്മൾ നടത്തേണ്ടതുണ്ട്. ഈ കുട്ടികളുടെയൊക്കെ ഹിസ്റ്ററി നമ്മൾ എടുക്കേണ്ടതുണ്ട്. എത്തരം കുത്തിവെപ്പുകളാണ് എടുത്തത്, ഇവരുടെയൊക്കെ പ്രസവം വീടുകളിൽ സ്വസ്ഥമായിട്ടാണോ നടന്നത് അതോ ആശുപത്രികളിലാണോ? ആശുപത്രികളാണെങ്കിൽ ഗർഭകാലയളവിൽ ഈ അമ്മമാർ കഴിച്ച മരുന്നുകളുടെ ഹിസ്റ്ററി എടുക്കണം. ഇങ്ങനെയൊക്കെ ഒരു പഠനം നടത്തണ്ടേ? ഇത്തരം പഠനങ്ങളൊക്കെ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടോ? മനുഷ്യൻ്റെ ആരോഗ്യ വിഷയത്തിൽ ഇത്രത്തോളം നിങ്ങൾക്ക് കോൺഷ്യസ്നെസ് ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ നടത്തേണ്ടത് ഇത്തരം പഠനങ്ങളാണ്. എങ്ങനെ ഇത്തരം പ്രയാസങ്ങൾ മനുഷ്യർക്ക് സംഭവിക്കുന്നു? അപ്പോൾ അത്തരം പഠനങ്ങൾ മുമ്പോട്ട് നടക്കേണ്ടതുണ്ട്. അതിന് നമ്മുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ആളുകൾ മുൻകൈ എടുത്തുകൊണ്ട് ഇതിൻ്റെ ഒരു പഠനം നടത്തേണ്ടത് അനിവാര്യമാണ്. കാരണം ഇത്തരം അപകടങ്ങളിലേക്ക് ആളുകളെ പെടുത്തിയിട്ട് അവരെ സംരക്ഷിക്കുന്നു എന്ന് പറയുന്നതിനേക്കാളും അത്തരം അപകടങ്ങൾക്കുള്ള സാധ്യതകളെ തന്നെ ഒഴിവാക്കലാണ് ആവശ്യം എന്നതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കണ്ടീഷൻ വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ്. വാക്സിനേഷനുകൾ വ്യാപകമാക്കിയതിന് ശേഷമുള്ള കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഇത്തരം കേസുകൾ കൂടി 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 വരാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ വല്ലാത്ത ഒരു വർധനവാണ്. സ്റ്റാറ്റിക്സ് നോക്കിയാൽ പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുക. രണ്ടായിരത്തിന് ശേഷം ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ശതമാനം സ്റ്റാറ്റിക്സിൽ വർധനവുണ്ടായെന്ന തരത്തിലാണ് നമുക്കിവിടെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ജാഗ്രത പാലിക്കുക. ഒന്നുമില്ല, ആരോഗ്യ വിഷയത്തിൽ ചെയ്യേണ്ടത് ശരീരത്തിന് പ്രത്യേകമായിട്ടൊന്നും ചെയ്തു കൊടുക്കാതിരുന്നാൽ മതി. പ്രകൃതിപരമായി ജീവിക്കാൻ ഈ ശരീരത്തെ വെറുതെ വിട്ടൊന്ന് അനുവദിക്കുക. ആവശ്യമില്ലാത്തൊരു സാധനവും സ്വന്തം ശരീരത്തിൽ എടുക്കാതിരിക്കുക. ഇനി സ്വന്തം അങ്ങനെ എടുത്തേ പറ്റുമെങ്കിൽ എടുത്ത് തൃപ്തി അടയുക, മറ്റുള്ളവരെ നിർബന്ധിക്കാതിരിക്കുക. ഇത്തരം അപകടങ്ങളിലേക്ക് എല്ലാവരെയും തള്ളിവിടുന്ന ഒരു സുഖം, മനസ്സുഖത്തിൽ നിന്ന് പ്രമുഖരായ ആളുകൾ പ്രത്യേകിച്ചും ഒഴിവായി നിൽക്കുക എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നല്ല ടോപ്പിക്കായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും.